ഹലോ, എന്തായി ഓണമൊക്കെ അടിച്ചു പൊളിച്ചോ? നമുക്ക് ഇവിടെ ഓണപ്പരിപാടിയുടെ മേളമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ സെയിലിൻ്റെ പിന്നാലെ പോകാൻ എനിക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. എല്ലാവർക്കും റിപ്ലൈ അയച്ച് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആരും വിഷമിക്കണ്ട. നിങ്ങൾ ഓർക്കും ഇതെന്താണ് മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ തരാത്തതെന്ന്. അപ്പോൾ ഇതുകൊണ്ടാണ്, ഓണത്തിരക്കാണ്. അതുകൊണ്ട് തന്നെയാണ് ആ സെയിൽ വീഡിയോയിൽ നിങ്ങളോട് പതുക്കെ കണ്ടാൽ മതി എന്ന് ഞാൻ പറയാനും കാരണം കേട്ടോ. അപ്പോൾ ഇവിടെ ഓണപ്പരിപാടിക്ക് കൈകൊട്ടിക്കളി, അതുപോലെ തന്നെ അമ്മമാരുടെ ചേച്ചിമാരുടെ അങ്ങനെയൊക്കെ മാറി മാറി കൈകൊട്ടിക്കളി, തിരുവാതിര, ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ സങ്കടം എന്ന് പറഞ്ഞാൽ ഒത്തിരി സ്റ്റേജ് ഉണ്ടായിട്ടും എനിക്കൊരു ഡാൻസ് കളിക്കാൻ പറ്റിയില്ല. എനിക്ക് ഡാൻസ് കളിക്കണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനൊരു ഡാൻസറൊന്നും അല്ല, പക്ഷേ നമ്മൾ ഇങ്ങനെ എന്താ ആ ഒരു വൈബ് അനുസരിച്ച് ഡാൻസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് എൻ്റെ പാദത്തിൽ, കാൽപാദത്തിൽ 10 വിരലിലും മുറിവുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പക്ഷേ എൻ്റെ സ്കിന്ന് കുറച്ച് കട്ടി കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊന്നിപ്പം കുറച്ചൊന്ന് നടന്നാൽ തന്നെ എൻ്റെ സ്കിന്നിൽ മുറിവുണ്ടാവുന്നുണ്ട്. എന്ത് ചെയ്യാം, ഓരോ അവസ്ഥകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഡാൻസ് ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് സിനിമാറ്റിക് ഡാൻസൊക്കെ ആയിട്ട് അറിയുള്ളൂ. വലിയ വലിയ നല്ല എന്താ സിനിമാറ്റിക് ഡാൻസ് മോശമൊന്നുമല്ല, ഇങ്ങനെ തിരുവാതിര, കൈകൊട്ടിക്കളി അതൊന്നും എനിക്ക് കളിക്കാൻ അറിയില്ലാത്തതുകൊണ്ടല്ല, എനിക്ക് കളിക്കാൻ പറ്റില്ല. എൻ്റെ ഒരവസ്ഥ വെച്ചിട്ട് എനിക്കിപ്പോൾ പറ്റില്ല. അപ്പോൾ എനിക്ക് സിനിമാറ്റിക് ഡാൻസ് കുഴപ്പമില്ല, നമ്മുടെ ഇഷ്ടത്തിന് സ്റ്റെപ്പൊക്കെ ഇട്ട് കളിക്കുവാണല്ലോ. അപ്പോൾ അതുപോലും പറ്റിയില്ലെന്നുള്ളത് സാരം. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ എന്താ പറയുക, ഈ റിപ്ലൈ ഒക്കെ ചെയ്യാം. ഇന്ന് നമ്മൾ അതിനായിട്ട് മാറ്റി വെച്ചേക്കുവാണ്. ഇന്നും ഇവിടെ ചതയത്തിന് പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷെ മതി, ഇത്ര ആഘോഷിച്ചാൽ മതിയല്ലോ. ഇനി നമുക്ക് സെയിലിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. അപ്പോൾ ഈ കാണിക്കുന്നത് നമ്മുടെ നാടൻ പീച്ച് റോസാണ് കേട്ടോ. നാടൻ പീച്ച് റോസ് എന്ന് പറഞ്ഞാൽ ആൾ വേറെ ലെവൽ സുന്ദരിയാണ്. ഒത്തിരി ആളുകൾക്ക് ഇഷ്ടമുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ മദർ പ്ലാന്റ് ആണ് നമ്മുടെ ഇതിൽ മൊട്ടുകളായിട്ട് ഇരുന്നേച്ചത് പൂ വിരിഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെയൊക്കെ കാണിച്ചു തരാമെന്ന്, അത്ര സുന്ദരിയാണ്. അപ്പോൾ നമ്മൾ ഈ മദർ പ്ലാന്റ്സ് എടുക്കുമ്പോൾ ചില സമയത്ത് പ്ലാന്റ്സിനേക്കാളും റേറ്റിലാണ് കൊറിയർ വരുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അത്രയും റൂട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിറ്റിലാണ് ഈ പ്ലാന്റ് വരുന്നത്. മദർ പ്ലാന്റ്സ് 2 പ്ലാന്റ് എടുത്താൽ തന്നെ നല്ലൊരു റേറ്റ് കൊറിയർ ചാർജ് വരും. ഇപ്പോൾ ഞാൻ ഇനിയൊരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു നല്ല വലിപ്പമുള്ള ഭീമാകാരിയായ പനിനീർ റോസിനെയാണ് ഞാനതിൽ കാണിക്കുന്നത്. നിങ്ങൾക്കത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ നോക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു പ്ലാന്റ് ഒരാൾ വാങ്ങുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 400-500-ൻ്റെ ആ ഒരു ഇടയിൽ CC തന്നെ വരും കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് ഇല്ലേ, നമുക്ക് 150 തൊട്ട് സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ മദർ പ്ലാന്റ് ആണോ, നിങ്ങൾക്ക് കുറച്ചുകൂടി വലിയ പ്ലാന്റ് ഉണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ 220 തൊട്ടാണ് മദർ പ്ലാന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ 150-ൻ്റെ പ്ലാന്റ് ഉണ്ട്. 150-ൻ്റെ പ്ലാന്റ് ചെറിയ പ്ലാന്റ്സ് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ്. ഈ 150-ഉം മദർ പ്ലാന്റും തമ്മിൽ നല്ല അന്തരമുണ്ട് കേട്ടോ. 150 എന്ന് പറയുമ്പോൾ സാധാ ചെറിയ ചട്ടി റോസിൽ വരുന്നതും വലിയ മദർ പ്ലാന്റ്സ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും വലിപ്പമുള്ള ചട്ടി റോസുകളിൽ വന്ന് വേര് പൊട്ടി പുറത്തോട്ട് വന്ന് വലിയ പ്ലാന്റ് ചെയ്യാനുള്ള, വലിയ ചട്ടിയിൽ പ്ലാന്റ് ചെയ്യാൻ പറ്റുന്ന സൈസ് റോസുകളാണ്. പിന്നെ മണ്ണ് വയ്ക്കുന്നതിനും ഒരളവുണ്ട് കേട്ടോ. പ്ലാന്റിൻ്റെ വെയിറ്റ് അനുസരിച്ചിട്ടാണ് അതിൽ മണ്ണും വയ്ക്കുന്നത്. വെയിറ്റ് കുറഞ്ഞ പ്ലാന്റിൽ ഒത്തിരി മണ്ണ് വയ്ക്കില്ല, കാരണം ഒടിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആ പന്നീർ റോസ് ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ അത്രയും നിങ്ങളപ്പോൾ ഞാൻ പറയുന്നത് വെച്ച് മനസ്സിലാക്കുക. മദർ പ്ലാന്റ് എന്ന് പറയുമ്പോൾ എന്തോരം വലിപ്പം ഉണ്ടാവും. പിന്നെ ഓരോ പ്ലാന്റ്സിനും ഓരോ രീതിയിലാണ് വളർച്ച. ഇപ്പം ഞാനൊരു പന്നീർ റോസിൻ്റെ ബുഷി പ്ലാന്റ് കാണിച്ചിട്ട് ഒരു റെയറായിട്ട് കിട്ടുന്ന ഒരു റെയർ ഫോറിൻ വെറൈറ്റി കാണിക്കുമ്പോൾ ആ പനിനീർ റോസിൻ്റെ അത്ര വളർച്ച ആ മദർ പ്ലാന്റിന് പ്രതീക്ഷിക്കരുത്. ഓരോ റോസും ഓരോ രീതിയിലാണ് വളരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഈ മദർ കുറച്ച് കസ്റ്റമേഴ്സിന് സംശയമുണ്ട്. അവർ സെയിൽ വീഡിയോ കണ്ടിട്ട് 180-ൻ്റെ പ്ലാന്റും മദർ പ്ലാന്റാണെന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഇല്ല കേട്ടോ, കുറച്ച് വലിപ്പമുള്ളതാണ് മദർ പ്ലാന്റ്. അപ്പോൾ ഈ റോസ് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. ഇനി വേറൊരു വെറൈറ്റി കൂടി ഞാൻ കാണിച്ചു തരാം. നമ്മുടെ റൂബി റോസിൻ്റെ തൈകളാണ് കേട്ടോ. അടിപൊളി ട്രീ റോസ്, മിനി ട്രീ ആന്നൊക്കെ പറയാം. അടിപൊളിയായിട്ട് നൽകുന്ന റോസ് പ്ലാന്റ്സ് ആണുള്ളത്. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് 3 പ്ലാന്റ്സ് ആണ് നമുക്ക്. ഞാനിതിൽ കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയിൽ ഫ്രഷായിട്ട് പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. അതൊരു ഹൈബ്രിഡ് ടീ വെറൈറ്റിയാണ്. ഇതിനൊരു പ്രത്യേകത, പൂക്കൾ ഒരുപാട് ദിവസങ്ങൾ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കും. വിരിയാനും കുറച്ച് ടൈം എടുക്കും. നമ്മൾ കൊതി പിടിച്ച് കൊതി പിടിച്ച് നോക്കിയിരിക്കണമെന്ന് മൊട്ട് വിരിഞ്ഞ് വരാനായിട്ട്. വിരിഞ്ഞു കഴിഞ്ഞാലോ അത് കൊഴിയാനും കുറച്ച് ടൈം എടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല സന്തോഷമാണ്. കാരണം മിക്ക റോസ് പ്ലാന്റ്സും വിരിഞ്ഞു കഴിഞ്ഞ് പിറ്റേ ദിവസം ഒന്ന് ചെന്ന് തൊടുമ്പോൾ തന്നെ നിലത്തോട്ട് തടർന്നു പോകും അതിൻ്റെ എന്താ അതിൻ്റെ പെറ്റൽസൊക്കെ അല്ലേ. അപ്പം ഇങ്ങനത്തെ റോസുകളൊന്നും നമ്മളൊന്ന് ആട്ടി ഇങ്ങനെ ഇപ്പോൾ ഞാനിങ്ങനെ ഈ കുറേ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നതൊക്കെ ഒന്ന് ഇങ്ങനെ പിടിച്ചൊന്നിങ്ങനെ ഒന്ന് ഷെയ്ക്ക് ചെയ്യുകയൊക്കെ ചെയ്യും കേട്ടോ. കാരണം സ്ലോ മോയിലൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി. അപ്പോൾ ചില നാടൻ റോസൊക്കെ അങ്ങനെ പോയി പിടിക്കുമ്പോൾ തന്നെ അടർന്നങ്ങ് പോകും. എനിക്ക് എത്ര അബദ്ധം പറ്റിയിട്ടുണ്ടെന്ന് അറിയോ? നിൽക്കുന്ന കണ്ടാൽ നമ്മൾ വിചാരിക്കുന്നില്ല ഇപ്പം തന്നെ കൊഴിഞ്ഞു പോകുന്നു. അപ്പം ഇതൊന്നും അങ്ങനെയല്ല, നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഒന്ന് തൊട്ട് തലോടിയൊക്കെ നോക്കാൻ പറ്റുന്ന റോസാണ്. പിന്നെ ഇത് നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് നമ്മുടെ ഫ്ലവർ വേസിലൊക്കെ അറേഞ്ച് ചെയ്യാനായിട്ട് നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന റോസും കൂടിയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു പ്ലാന്റ്, നല്ല 2-3 പ്ലാന്റ്സ്, വലിയ പ്ലാന്റ്സ് 2-3 പ്ലാന്റ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നമുക്ക് അത്യാവശ്യം 150 തൊട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടി വലിപ്പമുള്ള പ്ലാന്റ് വേണമെങ്കിൽ 180-ലെടുക്കാം. ഇത് മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ ഞാൻ മദർ പ്ലാന്റ് ആണ് ഇതിൽ വീഡിയോ കാണിക്കുന്നത്. 150-ൻ്റെ സൈസ് നിങ്ങൾക്ക് ഊഹിക്കാവുന്ന നോർമൽ സൈസ് പ്ലാന്റാണ് 150. കുറേ കസ്റ്റമേഴ്സൊക്കെ മദർ പ്ലാന്റ് വീഡിയോ കണ്ടിട്ട് പ്ലാന്റ്സ് ഓർഡർ ചെയ്യും. 150-ൻ്റെ ഓർഡർ ചെയ്തിട്ട് പ്ലാന്റ് വലുതല്ലേ എന്ന് ചോദിക്കും. ഞാൻ വളരെ കൃത്യമായിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്, മദർ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ അത്രയും പ്ലാന്റ് ആണ്, അപ്പോൾ അതിൻ്റേതായ റേറ്റ് വരും കേട്ടോ. അപ്പോൾ 150 എന്ന് പറയുമ്പോൾ അത് ഏതൊരു നഴ്സറിയിലാണെങ്കിലും 150 അല്ലെങ്കിൽ 120 100 ഇതൊക്കെ സാധാ നോർമൽ സൈസ് പ്ലാന്റ് ആയിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കുറച്ച് വലിപ്പമുള്ള പ്ലാന്റ്സ് ഒക്കെ കിട്ടുന്നെങ്കിൽ ഞാൻ സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ സെയിൽ വീഡിയോയിൽ 100-നാണെങ്കിലും 150-നാണെങ്കിലും നിങ്ങൾ ഓർഡർ ചെയ്ത അത്യാവശ്യം വലിയ പ്ലാന്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് പ്ലാന്റാണ് അല്ലെങ്കിൽ അത് തന്നെ ഏതാണ് ഇതിൻ്റെ ഐഡിയ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ കട്ട് ചെയ്ത് ഹാർഡ് പ്രൂണിംഗ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് 100-ൻ്റെ 150-ൻ്റെ ഓർഡർ ചെയ്യണമെങ്കിൽ എനിക്ക് സ്റ്റോക്ക് ക്ലിയറൻസിൽ 100-ൻ്റെ 2 പ്ലാന്റ് വേണം, 150-ൻ്റെ 2 പ്ലാന്റ് വേണം. അങ്ങനെ ഓർഡർ ചെയ്യുക കേട്ടോ. ഈ വലിയ പ്ലാന്റ്സൊക്കെ വാങ്ങാൻ കഴിയാത്തവർക്ക് ഇട്ടിട്ടുള്ളൊരു ഓഫർ വീഡിയോ എന്നും പറഞ്ഞല്ല, ഞാൻ സ്റ്റോക്ക് ക്ലിയറൻസ് ഇപ്പോൾ ഒത്തിരി ഓഫർ വീഡിയോസൊക്കെ ഇറങ്ങുന്നുണ്ട്. ഞാൻ സ്റ്റോക്ക് ക്ലിയറൻസ് വീഡിയോ എന്നാണ് അതിന് കൊടുത്തിട്ടുള്ള ഇത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പ്ലാന്റ്സ് വേണമെങ്കിൽ അതുപോലെ പർച്ചേസ് ചെയ്യാം. പിന്നെ ഇങ്ങനെ ഈ ഒരു പ്ലാന്റ്സ് എന്നൊക്കെ പറയുമ്പോൾ നല്ല ഫ്രഷായിട്ട്, അതായത് പൂക്കളോട് കൂടിയായിരിക്കും നിങ്ങൾക്ക് കൈകളിൽ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സൊക്കെ വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ ഒത്തിരി പ്ലാന്റ്സിൻ്റെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൽ അടിപൊളി, എനിക്ക് തോന്നുന്നു ലെങ്തി വീഡിയോ ആയതുകൊണ്ട് ഒരുപാട് പേർക്കിത് കാണാൻ എല്ലാവരും തിരക്കിലാണ്. ഞാൻ അതാണ് നിങ്ങൾ പതുക്കെ കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ടത്. അപ്പോൾ ഞാൻ ഷോർട്ടായിട്ടൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്, നിങ്ങളൊന്ന് നോക്കുക കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം.